kochi സ്വദേശി സുഭദ്രയുടെ മരണത്തിലെ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്തുവന്നു. ക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നാണ് ഇതിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം വ്യക്തമാകുന്നത്. സുഭദ്രയുടെ ശരീരത്തിന്റെ രണ്ട് ഭാഗത്തെയും വാരിയെല്ലുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. കഴുത്ത്, കൈ എന്നിവ ഒടിഞ്ഞ നിലയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതക ശേഷം കൈ ഒടിച്ചു എന്നതാണ് നിഗമനം. ഇടത് കൈ ഒടിച്ച് പിന്നിലേക്ക് വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. കൊലയ്ക്ക് മുൻപ് തന്നെ വീടിന് പിന്നിൽ പ്രതികൾ കുഴിയെടുത്തിരുന്നുവെന്നും police കണ്ടെത്തി. kadavnthraക്കാരിയായ സുഭദ്രയെ ശർമിളയും മാത്യുവും ആലപ്പുഴ കലവൂരിലെ വീട്ടിലെത്തിച്ചത് സ്വർണവും പണവും മോഹിച്ചാണെന്ന നിഗമനത്തിലാണ് police. എല്ലാം തട്ടിയെടുക്കാൻ സുഭദ്രയെ കൊല്ലണമെന്ന് നേരത്തെ തന്നെ പ്രതികൾ ഉറപ്പിച്ചിരുന്നു. കലവൂരിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസും ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശി ശർമിളയും ഒളിവിലാണ്. ഇവർ ഉടുപ്പിക്കടുത്തുണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണാഭരണങ്ങൾക്കായി സുഭദ്രയെ കൊലപ്പെടുത്തിയെന്നതാണ് പ്രാഥമിക നിഗമനം. വീടിന് പിന്നിൽ മാലിന്യം നിക്ഷേപിക്കാനാണെന്ന പേരിൽ മാത്യുവും ശർമിളയും തന്നെ കൊണ്ട് കുഴിയെടുപ്പിച്ചുവെന്നും കുഴിയെടുക്കാൻ ചെന്ന ദിവസം ആ വീട്ടിൽ പ്രായമായ സ്ത്രീയെ കണ്ടുവെന്നുമാണ് സമീപത്തുണ്ടായിരുന്ന മേസ്ത്രി പോലീസിന് നൽകിയ മൊഴി. ഓഗസ്റ്റ് ഏഴിനാണ് വീട്ടിൽ കുഴിയെടുത്തത്. ജോലി ചെയ്തതിന്റെ ബാക്കി തുക കൈപ്പറ്റാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നപ്പോൾ കുഴി മൂടിയതായി കണ്ടുവെന്നും മേസ്ത്രി മൊഴി നൽകി. അതേസമയം മാത്യൂസിന്റെയും ശർമിളയുടെയും വിവാഹം ഉൾപ്പെടെ നിരവധി ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. മദ്യപിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കിയിരുന്ന മാത്യൂസിന് നാട്ടിൽ നിന്ന് വിവാഹം ശരിയാകാതിരുന്നപ്പോഴാണ് ഉടുപ്പി സ്വദേശി ശർമിളയുടെ കല്യാണാലോചന എത്തിയത്. എറണാകുളത്തെ അനാഥാലയത്തിലെ അന്തേവാസിയാണ് ശർമിള എന്നാണ് പറഞ്ഞിരുന്നത്. മാത്യൂസും ശർമിളയും തമ്മിലുള്ള വിവാഹത്തിന് മുൻപേ ശർമിള സുഭദ്രയുടെ പക്കൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നുവെന്നും സൂചനയുണ്ട്. മാത്യൂസും ശർമിളയുമായുള്ള വിവാഹത്തിന് മുൻകൈയെടുത്ത Subhadra കൊല്ലപ്പെട്ട വിവരം ഞെട്ടലോടെയാണ് കലവൂർ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസിന്റെ കുടുംബം കേൾക്കുന്നത്. നാലു വർഷം മുൻപാണ് മാത്യൂസും ശർമിളയും തമ്മിലുള്ള വിവാഹം. ആ സമയത്താണ് മാത്യൂസിന്റെ മാതാപിതാക്കൾ ആദ്യമായി സുഭദ്രയെ കാണുന്നത്. തന്റെ ആന്റിയാണെന്ന് പറഞ്ഞാണ് ശർമിള സുഭദ്രയെ പരിചയപ്പെടുത്തിയത്. സന്യാസിനിയായ മകൾ വഴിയാണ് ഈ ആലോചന എത്തിയതെന്നും മാത്യൂസിന്റെ മാതാപിതാക്കൾ പറയുന്നു. തുടർന്ന് മാത്യൂസിന്റെ ബന്ധുക്കൾ ഉടുപ്പിയിൽ ശർമിളയുടെ ബന്ധുവീടുകളിൽ പോയിരുന്നു. സുഭദ്രയും ഒപ്പമുണ്ടായിരുന്നു. ഭാഷ അറിയാത്തതിനാൽ സുഭദ്രയാണ് അവരോടെല്ലാം സംസാരിച്ചത്. കാട്ടൂർ സെന്റ് മൈക്കിൾസ് പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. ചടങ്ങിൽ ശർമിളയുടെ ബന്ധുവായി Subhadra മാത്രമാണ് പങ്കെടുത്തത്. വിവാഹശേഷം മാത്യൂസിന്റെ വീട്ടിൽ താമസം തുടങ്ങി. ശർമിളയും മദ്യത്തിന് അടിമയായിരുന്നുവെന്ന് മാത്യൂസിന്റെ അമ്മ പറയുന്നു. മദ്യപിച്ച് ദമ്പതികൾ വഴക്കിടുന്നത് പതിവായി. ശല്യം സഹിക്കാനാവാതെ മാത്യൂസിന്റെ പിതാവ് മണ്ണഞ്ചേരി പോലീസിൽ പലതവണ പരാതി നൽകി. ഇതോടെ ഇവർ വീട് മാറി. അവിടെയും അടിയും വഴക്കുമായി. തർക്കത്തിനിടെ മാത്യൂസിന്റെ വലത് കൈയിൽ വെട്ടേറ്റ് മൂന്ന് ഞരമ്പുകൾ മുറിഞ്ഞു. ആശുപത്രി വിട്ട ശേഷം കുറച്ചുനാൾ മാത്യൂസും ശർമിളയും കുടുംബ വീട്ടിൽ കഴിഞ്ഞു. വീണ്ടും വഴക്കുണ്ടാക്കി. മാത്യൂസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാലമോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട്. വീടിന് സമീപത്ത് റോഡരികിൽ നിന്ന വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച കേസിലാണ് പിടിയിലായത്. ആ സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകി കേസ് ഒത്തുതീർപ്പാക്കി. മത്സ്യത്തൊഴിലാളിയായ മാത്യൂസ് ഇടയ്ക്ക് നാട്ടിൽ കൂലിപ്പണിക്കും പോയിരുന്നു. സുഭദ്രയെ ഇവർ കൊലപ്പെടുത്തിയത് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കാനെന്ന് തന്നെയാണ് സൂചന. സ്ഥിരമായി സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുള്ള സുഭദ്രയുടെ മൃതദേഹത്തിൽ പക്ഷേ ആഭരണങ്ങൾ ഇല്ലായിരുന്നു. മാത്യൂസും ശർമിളയും ആലപ്പുഴയിലെയും ഉടുപ്പിയിലെയും സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെച്ചെന്നും police കണ്ടെത്തിയിരുന്നു.
ഉടുപ്പിയിൽ ശർമിള എന്ന് സംശയിക്കുന്ന സ്ത്രീ ഒറ്റയ്ക്കാണ് സ്വർണം പണയം വെക്കാനെത്തിയത്. ആലപ്പുഴ നഗരത്തിലെ ഒരു ജ്വല്ലറിയിലും ശർമിള തനിച്ചെത്തി സ്വർണം പണയം വെച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. Subhadra പലർക്കും പണം കടം കൊടുക്കുമായിരുന്നു. അടുത്ത കൂട്ടുകാരിക്ക് വനിതാ ഹോസ്റ്റൽ നടത്താൻ പണം കടം കൊടുത്തിരുന്നു. ഈ ഹോസ്റ്റലിൽ താമസിക്കവെയാണ് ശർമിളയെ പരിചയപ്പെടുന്നതും അടുക്കുന്നതും. ശർമിളയുടെ വിവാഹശേഷവും ഈ ബന്ധം തുടരുകയായിരുന്നു. കടം വാങ്ങിയ പണം തിരികെ നൽകണമെന്ന് Subhadra ആവശ്യപ്പെട്ടത് ഇരുവർക്കുമിടയിൽ തർക്കത്തിന് കാരണമായെന്നും police പറയുന്നു. എന്നാൽ പതിയെ ഇരുവരും പഴയതുപോലെ അടുത്തു. അതിനിടയിലാണ് Subhadra കൊറത്തുശ്ശേരിയിലെത്തിയതും കൊല്ലപ്പെട്ടതും. മായി മദ്യപിക്കുന്ന മാത്യൂസും ശർമിളയും വലിയ വരുമാനം ഉണ്ടായിരുന്നവരല്ല. കൂലിപ്പണിക്കും മീൻ പിടിക്കാനും പോയിരുന്ന മാത്യൂസ് പലപ്പോഴും ജോലിക്ക് പോകാറുകൂടിയില്ലായിരുന്നു.